മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളുയർത്തി Chandy Oommen M L A. K B Ganesh Kumar തന്റെ കുടുംബത്തോട് ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയിരുന്നില്ല എന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. തന്നെ സ്നേഹിച്ചതുപോലെ തന്നെയാണ് തന്റെ പിതാവ് ഉമ്മൻചാണ്ടി ഗണേഷ് കുമാറിനെയും സ്നേഹിച്ചതെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. സോളാർ കേസിന് പിന്നിൽ സി പി എം ആണെന്നും ചാണ്ടി ഉമ്മൻ ആരോപിച്ചു. പത്തനാപുരം പഞ്ചായത്തിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും യു ഡി എഫ് അംഗങ്ങൾക്ക് മാങ്കോട് ജംഗ്ഷനിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. സോളാർ കേസിൽ വിവാദമായ പതിനെട്ട് പേജുള്ള കത്തിൽ മുൻ മുഖ്യമന്ത്രിയും ചാണ്ടി ഉമ്മന്റെ പിതാവുമായ ഉമ്മൻചാണ്ടിയുടെ പേര് എഴുതി ചേർക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. എന്റെ പിതാവും ആർ ബാലകൃഷ്ണപിള്ളയും തമ്മിലുള്ള ബന്ധം അത്രയ്ക്കും ദൃഢമായിരുന്നു. ഗണേഷ് കുമാറിന്റെ അമ്മയെ ഞാൻ ആന്റി എന്നാണ് വിളിക്കാറ്. എന്നെ സ്നേഹിച്ചതുപോലെയാണ് ഗണേഷ് കുമാറിനെയും അപ്പൻ സ്നേഹിച്ചത്. എന്നിട്ടും സോളാർ കേസിൽ വിവാദമായ പതിനെട്ട് പേജുള്ള കത്ത് എങ്ങനെ ഇരുപത്തിനാല് പേജായി? ഇന്നും ഈ വിഷയത്തിൽ കൊട്ടാരക്കര കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. ഒരിക്കൽ നീതി ലഭിക്കുമെന്നാണ് വിശ്വാസം. കാരണം ഉമ്മൻചാണ്ടി നീതിക്ക് നിരക്കാത്തതായി ഒന്നും ചെയ്തിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ സി ഡി തേടി ഗണേഷ് കുമാർ കോയമ്പത്തൂരിലേക്കും തമിഴ്നാട്ടിലുമൊക്കെ യാത്ര ചെയ്തു. എന്നിട്ട് സി ഡി കിട്ടിയോ? ബാലകൃഷ്ണപിള്ളയുമായി ഉമ്മൻചാണ്ടിക്ക് അടുത്ത ബന്ധമായിരുന്നു. പക്ഷേ ഗണേഷ് കുമാറിൽ നിന്ന് ഇതുപോലെ നീചമായ പ്രവർത്തികളാണ് ഉണ്ടായതെന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി.